ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി 23-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC 10th prelims secretariat OA എക്സാമിന്റെ ആദ്യഘട്ടം ഡിസംബർ 28-ാം തീയതി നടന്നിരുന്നു. അപ്പോൾ ഈ ഒരു പരീക്ഷയിൽ 100-ൽ 97 ചോദ്യങ്ങളാണ് ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് വന്നത്. അതേപോലെ രണ്ടാം ഘട്ടം ഈ മാസം ജനുവരി 11-ാം തീയതിയാണ് നടന്നത്. അപ്പോൾ ഈ ഒരു രണ്ടാം ഘട്ട പരീക്ഷയിൽ 100-ൽ 93 ചോദ്യങ്ങളുമാണ് വന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് പഠന സഹായികൾ ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങളാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. നമ്മളിന്ന് ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2025 ജനുവരിയിൽ ഡോക്ടർ MS സ്വാമിനാഥന്റെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടനാട്ടിൽ ചേരുന്ന കർഷക കൂട്ടായ്മ ഏതെന്നാണ്? ഏതാണ്? നൂറുമേനി നന്ദി. എന്താണ്? നൂറുമേനി നന്ദി എന്നുള്ളതാണ്. എന്താണ്? ഇതൊരു കർഷക കൂട്ടായ്മയാണ്. അപ്പോൾ എവിടെയാണ് ചേരുന്നത്? കുട്ടനാട്ടിലാണ്. എന്താണ്? ആലപ്പുഴയിലെ കുട്ടനാട്ടിലാണ് ഈ ഒരു കർഷക കൂട്ടായ്മ ചേരുന്നത്. അപ്പോൾ എന്തിന്റെ ഭാഗമാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഡോക്ടർ MS സ്വാമിനാഥന്റെ ജന്മശതാബ്ദിയാണ്. എന്താണ്? 100-ാം ജന്മവാർഷികമാണ് 2025 ആചരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ, എന്താണ് നൂറുമേനി നന്ദി എന്നുള്ള ഈ ഒരു കൂട്ടായ്മ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൂട്ടായ്മ കൂടിച്ചേരുന്നത് എന്നാണ്? 2025 ജനുവരിയിലാണ്. 2025 ജനുവരിയിലാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഈ ഒരു കർഷക കൂട്ടായ്മ ചേരുന്നത് കേരള കാർഷിക സർവകലാശാലയുടെ സഹകരണത്തോടു കൂടിയാണ് ഈ ഒരു കർഷക കൂട്ടായ്മ ചേരുന്നത്. അപ്പോൾ MS സ്വാമിനാഥന്റെ ജന്മശതാബ്ദിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ജനിച്ചത് എന്നാണെന്ന് ഓർത്തു വെക്കാം. 1925-ലാണ്. എന്താണ്? 1925 ഓഗസ്റ്റ് 7-നാണ്. ഓഗസ്റ്റ് 7-നാണ് എന്താണ് MS Swaminathan ജനിച്ചത്. അപ്പോൾ 2025 അദ്ദേഹത്തിന്റെ എന്താണ് 100-ാം ജന്മവാർഷികമാണ് ആചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കർഷക കൂട്ടായ്മ ചേരുന്നത്. അപ്പോൾ MS സ്വാമിനാഥനുമായി ബന്ധപ്പെട്ട മറ്റു ചില പോയിന്റുകൾ കൂടി നമുക്ക് ഓർത്തു വെക്കാം. അപ്പോൾ അദ്ദേഹം എന്താണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്. എന്താണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്, അതേപോലെ ഇന്ത്യൻ അഗ്രികൾച്ചറിന്റെ പിതാവ് എന്നിങ്ങനെ അറിയപ്പെടുന്ന ആരാണ്? MS സ്വാമിനാഥനാണ്. എന്താണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്, ഇന്ത്യൻ അഗ്രികൾച്ചറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് MS സ്വാമിനാഥനാണ്. ഇനി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പ്രധാന പുരസ്കാരങ്ങൾ കൂടി ഒന്ന് നമുക്ക് ഓർത്തു വെക്കാം. അദ്ദേഹത്തിന് 1967-ലാണ് അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചത്. പത്മശ്രീ ലഭിച്ചത് എന്നാണ്? പത്മശ്രീ ലഭിച്ചത് എന്നാണ്? 1967-ലാണ്. അതേപോലെ തന്നെ 1972-ലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചത്. പത്മഭൂഷൺ ലഭിച്ചത് എന്നാണെന്ന് ഓർത്തു വെക്കുക. പത്മഭൂഷൺ ലഭിച്ചത് 1972-ലാണ്. അതിനുശേഷം 1989-ലാണ് അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ചത്. വിഭൂഷൺ ലഭിച്ചത് എന്നാണെന്ന് ഓർത്തു വെക്കുക.
1989-ലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് 2024-ലാണ് അദ്ദേഹത്തിന് എന്താണ് ഭാരത് രത്ന ലഭിച്ചതെന്നാണ് 2024-ലാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്നാണ് പത്മശ്രീ ലഭിച്ചതെന്നാണ്? 1967-ലാണ് പത്മശ്രീ ലഭിച്ചത്. അതേപോലെ പത്മഭൂഷൺ ലഭിച്ചതെന്നാണ് 1972-ലാണ്. അതിനുശേഷം പത്മവിഭൂഷൺ ലഭിച്ചത് 1989-ലാണ്. 2024-ലാണ് അദ്ദേഹത്തിന് എന്താണ് ഭാരത് രത്ന ലഭിച്ചത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് 1971-ല് മഗ്സസെ പുരസ്കാരം ലഭിച്ചിരുന്നു. എന്താണ് മഗ്സസെ പുരസ്കാരം ലഭിച്ചതെന്നാണ്? 1971-ലാണ്. അതേപോലെ തന്നെ 1987-ലാണ് അദ്ദേഹത്തിന് വേൾഡ് ഫുഡ് പ്രൈസ് ലഭിച്ചത്. വേൾഡ് ഫുഡ് പ്രൈസ് ലഭിച്ചത് എന്നാണ്? 1987-ലാണ്. അപ്പോൾ ഇത്രയും പുരസ്കാരങ്ങളാണ് പ്രധാനമായും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഓർത്ത് വെക്കാം, അദ്ദേഹം എന്നാണ് അന്തരിച്ചത്? 2023 സെപ്റ്റംബർ 28-നാണ്. സെപ്റ്റംബർ 28-നാണ് എന്താണ് MS Swaminathan അന്തരിച്ചത്. അപ്പോൾ എന്താണ് 2024-ൽ നടന്ന ഒരു PSC പരീക്ഷയിലെ PQ ആയിരുന്നു എന്താണ് ഹരിത വിപ്ലവത്തിന്റെ, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ MS Swaminathan അന്തരിച്ചത് എന്നാണെന്നുള്ളത്. അപ്പോൾ ഓർത്ത് വെക്കുക, 2023 സെപ്റ്റംബർ 28-നാണ് അദ്ദേഹം അന്തരിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. എന്താണ്? ഒരു കർഷക കൂട്ടായ്മയാണ്. കർഷക കൂട്ടായ്മയുടെ പേരെന്താണ്? 100 മേനി നന്ദി എന്നുള്ളതാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു കൂട്ടായ്മ ചേരുന്നത്? 2025 ജനുവരിയിലാണ് ചേരുന്നത്. എന്തിനോടനുബന്ധിച്ചാണ്? ഡോക്ടർ MS സ്വാമിനാഥന്റെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കുട്ടനാട്ടിലാണ്, എന്താണ് ആലപ്പുഴയിലെ കുട്ടനാട്ടിലാണ് ഈ ഒരു കർഷക കൂട്ടായ്മ ചേരുന്നത്. പേരോർത്ത് വെക്കാം, 100 മേനി നന്ദി. അടുത്തതൊരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. 2025 കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ചെങ്ങന്നൂരിലാണ്. ചെങ്ങന്നൂരിലാണ് നടക്കുന്നത്. എന്താണ് 2025 കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ വേദിയാണ് ചെങ്ങന്നൂരാണ്. അപ്പോൾ ഈ ഒരു മേള ഇതെന്താണ്? ഒരു പ്രദർശന വിപണന ഭക്ഷ്യമേളയാണ്. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള MB Rajesh ആണ് എന്താണ് ഈ ദേശീയ സരസ് മേള എന്താണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, 2025 കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ വേദി എവിടെയാണ്? ചെങ്ങന്നൂരാണ്. അടുത്ത പോയിന്റ് ഇതാണ്, സ്വർണവും വിലയേറിയ രത്നങ്ങളും കൊണ്ടുപോകാൻ ഇ-വേ ബിൽ നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. കേരളമാണ്. എന്താണ് സ്വർണവും വിലയേറിയ രത്നങ്ങളും എന്താണ് 10 ലക്ഷത്തിന് മുകളിൽ, 10 ലക്ഷത്തിന് മുകളിൽ ഓർത്തു വെക്കുക, 10 ലക്ഷത്തിന് മുകളിൽ വാല്യൂ വരുന്ന സ്വർണവും, സ്വർണം പോലെ തന്നെ വെള്ളി, പ്ലാറ്റിനം മുതലായ ലോഹങ്ങളും അതേപോലെ വിലയേറിയ രത്നങ്ങളും കൊണ്ടുപോകാൻ എന്താണ് ഇ-വേ ബില്ല് നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് കേരളം. ഓർത്തു വെക്കുക, എന്താണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? 10 ലക്ഷമാണ്. 10 ലക്ഷമാണ് വാല്യൂ. 10 ലക്ഷം വാല്യൂ മുകളിലുള്ള സ്വർണം പോലെയുള്ള ലോഹങ്ങൾ, അതിലേതൊക്കെയായിരിക്കും? സ്വർണവും അതേപോലെ തന്നെ വെള്ളി, പ്ലാറ്റിനം മുതലായവയുണ്ട്. അതേപോലെ വിലയേറിയ രത്നങ്ങളും കൊണ്ടുപോകാനായിട്ട്, എങ്ങനെ കൊണ്ടുപോകാനായിട്ടാണ്? അതായത് വണ്ടികളിൽ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഇപ്പോൾ സ്റ്റോക്കിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ജോബ് പർപ്പസിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ വിപണനത്തിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടായാലും വാഹനത്തിൽ കൊണ്ടുപോകുമ്പോൾ എന്താണ് ഇ-വേ ബില്ല് നിർബന്ധമായിരിക്കണം എന്നുള്ളതാണ്.
അപ്പോൾ എന്താണ് 2025 ജനുവരി 20 മുതലാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ എന്താ ജനുവരി 1-ാം തീയതി മുതൽ തന്നെ പ്രാബല്യത്തിൽ വരാനിരിക്കുകയായിരുന്നു. എന്നാൽ ഈ ഒരു ഇ-വേ ബില്ല് ജനറേറ്റ് ചെയ്യുന്ന പോർട്ടലിലുണ്ടായ ചില തകരാറുകൾ കാരണമാണ് എന്താണ് ഇത്രയും ലേറ്റ് ആയത്. അപ്പോൾ ഇപ്പോഴെന്താണ് ഈ ഒരു നിയമം, ഈ ഒരു എന്താണ് ബില്ല് വേണമെന്നുള്ളത് നിബന്ധന വന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണെന്ന് ഓർത്തു വെക്കുക. ഇനി ഇ-വേ ബില്ല് എന്താണെന്ന് നമുക്കറിയാം. എന്താണ് GST ബാധകമായിട്ടുള്ള 50,000 രൂപ, എന്താണ് 50,000 രൂപയ്ക്ക് മുകളിലുള്ള ചരക്കുകൾ സംസ്ഥാനാന്തര നീക്കത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ എന്താണ് ഇ-വേ ബില്ല് നിർബന്ധം ആയിരിക്കണമെന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് സ്വർണത്തിനും അതേപോലെ ഇപ്പോൾ വിലയേറിയ 10 ലക്ഷത്തിന് മുകളിൽ വിലയേറിയ എന്താ രത്നങ്ങൾക്കും സ്വർണത്തിനും അതേപോലുള്ള ലോഹങ്ങൾക്കും ബാധകമായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്തു വെക്കുക. എന്താണ് സ്വർണവും വിലയേറിയ രത്നങ്ങളും കൊണ്ടുപോകാൻ എന്താണ് 10 ലക്ഷത്തിന് മുകളിൽ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് എന്താ ഇ-വേ ബില്ല് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അടുത്തത് ഒരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ബുക്കിന്റെ പേര് ഓർത്ത് വെക്കുക, the world after Gaza. എന്താണ് the world after Gaza എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്ന ആരാണ്? പങ്കജ് മിശ്രയാണ്. ആരാണ്? പങ്കജ് മിശ്രയാണ് ഈ ഒരു ബുക്ക് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ബുക്കിന്റെ പേര് ഓർത്ത് വെക്കുക, എന്താണ് the world after Gaza എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബുക്കിന്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് ഗാസയെക്കുറിച്ചുള്ള വിവരങ്ങളായിരിക്കും ഈ ഒരു ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഓർത്ത് വെക്കുക, the world after Gaza എന്നുള്ള ബുക്ക് എഴുതിയതാരാണ്? പങ്കജ് മിശ്രയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ്, രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്. രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം എവിടെയാണ്? നമുക്കറിയാം മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലെ മൻഖറാണ്. എന്താണ്? മഹാരാഷ്ട്രയിലെ മൻഖറാണ് എന്താണ് രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം. അപ്പോൾ എന്താണ് 2025 റിപ്പബ്ലിക് ദിന പരേഡിൽ എന്താണ് ഈ ഒരു തേൻ ഗ്രാമം എന്നുള്ള ഈ ഒരു ആശയം എന്താണ് ടാബ്ലോ ആയിട്ട് അവതരിപ്പിക്കുന്നതാണ്. ഓർത്ത് വെക്കുക, 2025 റിപ്പബ്ലിക് ദിന പരേഡിൽ എന്താണ് തേൻ ഗ്രാമം എന്നുള്ള ഈ പദ്ധതിയുടെ ഒരു ആശയം എന്താണ് ടാബ്ലോ ആയിട്ട് അവതരിപ്പിക്കുന്നതാണ്. ഇനി തേൻ ഗ്രാമം എന്നുള്ള ഒരു ആശയം അല്ലെങ്കിൽ ആ ഒരു പദ്ധതി എന്താണ് അവിടെയുള്ള തേനീച്ച വളർത്തൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവിടുത്തെയുള്ള ഗ്രാമത്തിലെ ആളുകൾക്ക് എന്താണ് ഒരു അധിക വരുമാനം കണ്ടെത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ആശയം അല്ലെങ്കിൽ ഒരു പദ്ധതി രൂപീകരിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമമായിട്ട് എന്താണ് മഹാരാഷ്ട്രയിലെ മൻഖർ വന്നത്. അപ്പോൾ എന്താണ് ഓർത്തു വെക്കുക, പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ് 2025 റിപ്പബ്ലിക് ദിന പരേഡിൽ എന്താണ് ഈ ഒരു തേൻ ഗ്രാമം എന്നുള്ള ആശയം ടാബ്ലോ ആയിട്ട് അവതരിപ്പിക്കുന്നതായിരിക്കും. ഇനി ഈ ഒരു പദ്ധതി വന്നത് 2022-ലാണ്. 2022-ലാണ് എന്താണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. 2025 Kerala PSC degree prelims and main secretariat assistant rank ഫയലുകൾ ടാലന്റ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ 3 വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയലുകൾ വരുന്നത്. ഇപ്പോൾ വിപണിയിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച റാങ്ക് ഫയലാണ് ടാലന്റിന്റെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് റാങ്ക് ഫയൽ. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ഭൂരഹിതരായ കർഷക തൊഴിലാളികൾക്ക് പ്രതിവർഷം 10,000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? ഛത്തീസ്ഗഡ് ആണ്. ഛത്തീസ്ഗഡ് ആണ്. എന്താണ് 10,000 രൂപ പ്രതിവർഷം, വർഷം തോറും പ്രതിവർഷം എന്താണ് 10,000 രൂപ ധനസഹായമാണ് നൽകുന്നത്.
ആർക്കാണ് നൽകുന്നത്? ഭൂരഹിതരായ കർഷക തൊഴിലാളികൾക്കാണ് നൽകുന്നത്. ഓർത്തു വെക്കുക, ഭൂരഹിതരായ കർഷക തൊഴിലാളികൾക്ക് പ്രതിവർഷം 10,000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ് ആണ്. ഇനി ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, വിഷ്ണു ദേവ് സായി ആണ്. എന്താണ്? ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഏത് രാജ്യത്തിന്റെ ഭരണഘടനാ പരിഷ്കരണ കമ്മീഷനാണ് ഭരണഘടനയിൽ നിന്ന് മതേതരത്വം നീക്കം ചെയ്യണമെന്ന് ശുപാർശ മുന്നോട്ട് വെച്ചത്? ഓർത്തു വെക്കുക, ബംഗ്ലാദേശിലെയാണ്. എന്താണ്? ബംഗ്ലാദേശിലെ ഭരണഘടനാ പരിഷ്കരണ കമ്മീഷൻ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്, ഒരു ശുപാർശ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. എന്താണ്? ഭരണഘടനയിൽ നിന്ന് മതേതരത്വം, എന്താണ് മതേതരത്വം എന്നുള്ളത് എടുത്തു മാറ്റണമെന്ന്, നീക്കം ചെയ്യണമെന്നുള്ള ശുപാർശയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, എന്താണ്? ബംഗ്ലാദേശിലെ ഭരണഘടനാ പരിഷ്കരണ കമ്മീഷൻ ഭരണഘടനയിൽ നിന്നും മതേതരത്വം നീക്കം ചെയ്യണമെന്ന് ശുപാർശ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അടുത്തതൊരു പുരസ്കാരമാണ് നമ്മൾ നോക്കുന്നത്. 2025 ടെൻസിംഗ് നോർഗെ ദേശീയ സാഹസിക പുരസ്കാരം നേടിയ മലയാളി ആരെന്നാണ്? ആരാണ്? ജിതിൻ വിജയനാണ്. ആരാണ്? ജിതിൻ വിജയനാണ്. ഓർത്തു വെക്കുക, 2025 ടെൻസിംഗ് നോർഗെ ദേശീയ സാഹസിക പുരസ്കാരമാണ്. അപ്പോഴെന്താണ്? സാഹസിക പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് നൽകുന്ന രാജ്യത്തെ ഏറ്റവും വലിയ പുരസ്കാരമാണ് ഈ ഒരു പുരസ്കാരം. എന്താണ്? ടെൻസിംഗ് നോർഗെ ദേശീയ സാഹസിക പുരസ്കാരം. അപ്പോൾ ഈ ഒരു പുരസ്കാരം 2025 നേടിയ മലയാളിയാണ്. മലയാളി ആരാണെന്ന് ഓർത്തു വെക്കുക, ജിതിൻ വിജയനാണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? കേരളത്തിൽ നിന്നുള്ള ഒരു സ്കൈ ഡൈവർ ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഇതേപോലെയുള്ള സ്കൈ ഡൈവിംഗ് ഒക്കെ നടത്തി റെക്കോർഡ് നേടിയതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കാം, എന്താണ്? 2025 ടെൻസിംഗ് നോർഗെ ദേശീയ സാഹസിക പുരസ്കാരം നേടിയ മലയാളി ആരാണ്? ജിതിൻ വിജയനാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് ഇനി നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ പോയിന്റ് ഇതാണ്, 2025 പുരുഷ ഭിന്നശേഷി ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് ജേതാക്കളായത്. ഫൈനലിൽ ഇംഗ്ലണ്ടിനെയാണ് തോൽപ്പിച്ചത്. ഓർത്തു വെക്കുക, 2025 പുരുഷ ഭിന്നശേഷി ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിലാണ് ജേതാക്കളായത് ഇന്ത്യയാണ്. ഫൈനലിൽ ഇംഗ്ലണ്ടിനെയാണ് തോൽപ്പിച്ചത്. ഇനി ഈ ഒരു മത്സരത്തിന്റെ ഫൈനൽ നടന്നത് എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക, ശ്രീലങ്കയിൽ വെച്ചാണ് ഈ ഒരു മത്സരത്തിന്റെ ഫൈനൽ നടന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, അണ്ടർ 19 വനിതാ T20 ലോകകപ്പിൽ ഹാട്രിക് നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരെന്നാണ്? ആരാണ്? വൈഷ്ണവി ശർമ്മയാണ്. വൈഷ്ണവി ശർമ്മയാണ്. ഓർത്തു വെക്കുക, എന്താണ്? അണ്ടർ 19 വനിതാ T20 ലോകകപ്പിലാണ് ഹാട്രിക് നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് ആര്? വൈഷ്ണവി ശർമ്മ. അപ്പോൾ ഈ ഒരു മത്സരത്തിനിടയിൽ എന്താണ്? മലേഷ്യക്കെതിരെയുള്ള മത്സരത്തിലാണ് വൈഷ്ണവി ശർമ്മ ഈ ഒരു റെക്കോർഡ് നേടിയത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, അണ്ടർ 19 വനിതാ T20 ലോകകപ്പിൽ ഹാട്രിക് നേടിയ ആദ്യ ഇന്ത്യൻ താരമാരാണ്? വൈഷ്ണവി ശർമ്മയാണ്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി secretariat assistant, CPO, WCPO, SI of police, assistant salesman, BFO, CEO, VFA, fireman, fire woman, police driver എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക.
ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു കർഷക കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. നൂറുമേനി നന്ദി എന്നുള്ള ഒരു കൂട്ടായ്മയാണ്. എവിടെയാണ് ചേരുന്നത്? കുട്ടനാട്ടിലാണ് ചേരുന്നത്. എന്തിന്റെ ഭാഗമായിട്ടാണ്? ഡോക്ടർ MS സ്വാമിനാഥന്റെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കുട്ടനാട്ടിൽ കൂടിച്ചേരുന്ന കർഷക കൂട്ടായ്മയാണ് എന്താണ് നൂറുമേനി നന്ദി എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം ജനിച്ചത് എന്നാണ് 1925 ഓഗസ്റ്റ് 7-നാണ്. ഓഗസ്റ്റ് 7-നാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ, പ്രധാന പുരസ്കാരങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അത്രയും പോയിന്റുകൾ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു 2025 കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ വേദി എവിടെയാണ്? ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂരാണ്. ഉദ്ഘാടനം ചെയ്തത് ആരാണ്? തദ്ദേശീയ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള MB Rajesh ആണ് ഈ ഒരു മേള ഉദ്ഘാടനം ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സ്വർണവും വിലയേറിയ രത്നങ്ങളും കൊണ്ടുപോകാൻ ഇ-വേ ബില്ല് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അപ്പോൾ 10 ലക്ഷത്തിന് മുകളിൽ വാല്യൂ വരുന്ന സ്വർണങ്ങളും അതേപോലെയുള്ള ലോഹങ്ങൾ, വെള്ളി, പ്ലാറ്റിനം മുതലായവയും വിലയേറിയ രത്നങ്ങളും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും, വിപണനത്തിന് വേണ്ടിയാണെങ്കിലും, സ്റ്റോക്ക് മാറ്റുന്നതിനാണെങ്കിലും, ജോബ് പർപ്പസിന് വേണ്ടിയിട്ടാണെങ്കിലും, പ്രദർശനത്തിന് വേണ്ടിയിട്ടാണെങ്കിലും വാഹനങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ എന്താണ് ഇനി മുതൽ എന്താണ് ഇ-വേ ബില്ല് നിർബന്ധമാണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. ബുക്ക് എഴുതിയതാരാണ്? പങ്കജ് മിശ്രയാണ്. അദ്ദേഹം എഴുതിയ ഒരു ബുക്കിന്റെ പേര് ഓർത്ത് വെക്കാം, the world after Gaza. The world after Gaza എന്നുള്ള ബുക്കാണ്. ഈ ഒരു ബുക്ക് എഴുതിയതാരാണ്? പങ്കജ് മിശ്രയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. അപ്പോൾ തേൻ ഗ്രാമം എന്നുള്ള ഈ ഒരു ആശയം എന്താണ് 2025 റിപ്പബ്ലിക് ദിനത്തിൽ ടാബ്ലോ ആയിട്ട് അവതരിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ 2022 തേൻ ഗ്രാമം എന്നുള്ള ഈ ഒരു ആശയം എന്താണ് മഹാരാഷ്ട്രയിൽ നടപ്പിലാക്കിയത്. മഹാരാഷ്ട്രയിൽ എന്താണ് മൻഘർ എന്നുള്ള ഗ്രാമത്തിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് എന്താണ്? ഛത്തീസ്ഗഡിൽ എന്താണ് ഭൂരഹിതരായ കർഷക തൊഴിലാളികൾക്ക് പ്രതിവർഷം 10,000 രൂപയാണ്, 10,000 രൂപ ധനസഹായം നൽകുന്ന ഒരു പദ്ധതി ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള പോയിന്റാണ്. അപ്പോൾ ഛത്തീസ്ഗഡിലാണെന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്തിനു വേണ്ടിയിട്ടാണ്? ഭൂരഹിതരായ കർഷക തൊഴിലാളികൾക്കാണ് നൽകുന്നത്. പ്രതിവർഷം 10,000 രൂപയാണ് ധനസഹായം നൽകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? ഏത് രാജ്യത്തിന്റെ ഭരണഘടനാ പരിഷ്കരണ കമ്മീഷനാണ് ഭരണഘടനയിൽ നിന്നും മതേതരത്വം നീക്കം ചെയ്യണമെന്ന് ശുപാർശ മുന്നോട്ട് വെച്ചതെന്നാണ്? ബംഗ്ലാദേശിലെയാണ്. ബംഗ്ലാദേശിലെ ഭരണഘടനാ പരിഷ്കരണ കമ്മീഷനാണ് എന്താണ് ബംഗ്ലാദേശിന്റെ ഭരണഘടനയിൽ നിന്നും എന്താണ് മതേതരത്വം നീക്കം ചെയ്യണമെന്നുള്ള ശുപാർശയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു പുരസ്കാരമായിരുന്നു. 2025 ടെൻസിംഗ് നോർഗെ ദേശീയ സാഹസിക പുരസ്കാരം നേടിയ മലയാളി ആരെന്നാണ്? ആരാണ്? ജിതിൻ വിജയനാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് കേരളത്തിൽ നിന്നുള്ള ഒരു സ്കൈ ഡൈവറാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു ചർച്ച ചെയ്തത്. 2025 പുരുഷ ഭിന്നശേഷി ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ജേതാക്കളായത് ആരാണ്? ഇന്ത്യയാണ്. അതേപോലെ ഫൈനലിൽ ഇംഗ്ലണ്ടിനെയാണ് തോൽപ്പിച്ചത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? വൈഷ്ണവി ശർമ്മയുടെ ഒരു റെക്കോർഡായിരുന്നു. എന്താണ്? അണ്ടർ 19 വനിതാ T20 ലോകകപ്പിൽ ഹാട്രിക് നേടിയ ആദ്യ ഇന്ത്യൻ താരമായിരിക്കുകയാണ് ആരാണ്? വൈഷ്ണവി ശർമ്മ. വൈഷ്ണവി ശർമ്മയാണ് എന്താണ് അണ്ടർ 19 വനിതാ T20 ലോകകപ്പിൽ ഹാട്രിക് നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് വൈഷ്ണവി ശർമ്മ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഒരു പരമരഹസ്യത്തിന്റെ ഓർമ്മയ്ക്ക് എന്ന പുസ്തകം രചിച്ചത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Sara Joseph, option B Ambikasuthan Mangad, option C SK Vasanthan, option D PN Gopikrishnan. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: 2023-24 സാമ്പത്തിക വർഷത്തിലെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്ത് ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതെന്നാണ്. ഓപ്ഷൻസ് എന്തൊക്കെയാണ്? Option A Vietnam, option B Colombia, option C India, option D Brazil. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: പ്രഥമ ഖോ ഖോ പുരുഷ ലോകകപ്പ് 2025 ജേതാക്കളായത് ആരെന്നായിരുന്നു. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ശരിയുത്തരം എന്താണ്? ഇന്ത്യയാണ് ജേതാക്കളായത്. അതേപോലെ തന്നെ ഇതിൽ റണ്ണറപ്പ് ആയതാരാണ്? നേപ്പാളാണ്. ഇനി വനിതാ ലോകകപ്പിൽ എന്താണ് പ്രഥമ ഖോ ഖോ വനിതാ ലോകകപ്പ് 2025 ജേതാക്കളായതും ആര് തന്നെയാണ്? ഇന്ത്യയാണ്. അതിലും റണ്ണറപ്പ് ആയിരിക്കുന്നത് ആരാണ്? നേപ്പാളാണ്. പിന്നെ ഈ ഒരു മത്സരങ്ങളുടെ വേദി എവിടെയായിരുന്നു? ഇന്ത്യയിലായിരുന്നു. ഇന്ത്യയിൽ വെച്ചാണ് ഈ ഒരു മത്സരങ്ങൾ നടന്നത്. അതേപോലെ തന്നെ ഈ ഒരു മത്സരത്തിന്റെ ഭാഗ്യചിഹ്നമായിരുന്നു എന്താണ്? തേജസ് താര എന്ന ഗസൽ മൃഗങ്ങൾ. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കേണ്ടതാണ്. അതേപോലെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: The New Icon Savarkar and the Facts എന്ന ബുക്ക് എഴുതിയത് ആരെന്നായിരുന്നു. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്. ശരി ഉത്തരം ആരാണ്? അരുൺ ഷൂരിയാണ്. അരുൺ ഷൂരിയാണ് The New Icon Savarkar and the Facts എന്നുള്ള ബുക്ക് എഴുതിയത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.